Lok Sabha തിരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനത്തിനു പിന്നാലെ സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട നിർണായക ചർച്ചകൾ നടക്കവേ JDU അധ്യക്ഷൻ നിതീഷ് കുമാറും RJD നേതാവ് തേജസ്വി യാദവും ഒരേ വിമാനത്തിൽ ഡൽഹിയിലേക്ക് യാത്ര തിരിച്ച വാർത്ത വന്നതോടെ വീണ്ടും പല അഭ്യൂഹങ്ങളും അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. നിതീഷ് കുമാറിന്റെ പിന്തുണയ്ക്കായി BJPയും india സഖ്യവും ശ്രമം നടത്തുന്നതിനിടെയാണ് അദ്ദേഹം തേജസ്വിക്കൊപ്പം വിമാനയാത്ര നടത്തുന്ന ദൃശ്യം പുറത്തുവന്നത്. അതോടെ വാർത്തകളും അഭ്യൂഹങ്ങളും മാറി മറിയുകയാണ്. നിതീഷ് എത്തിയാൽ എന്ത് മാറ്റമാണ് സംഭവിക്കുക? നമുക്ക് നോക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു കക്ഷിക്കും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കാത്തതോടെ പുതിയ സർക്കാരിനെ സംബന്ധിച്ച് ദേശീയ രാഷ്ട്രീയത്തിൽ നിരവധി അഭ്യൂഹങ്ങളാണ് നിലനിൽക്കുന്നത്. JDU നേതാവും ബീഹാർ മുഖ്യമന്ത്രിയായ നിതീഷ് കുമാറിന്റെയും TDP നേതാവും ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രിയുമായ ചന്ദ്രബാബു നായിഡുവിന്റെയും തീരുമാനങ്ങൾ നിർണായകമായ സാഹചര്യത്തിലാണ് ഇരു നേതാക്കളുടെയും നീക്കങ്ങൾ വലിയ ശ്രദ്ധയോടെ ഇന്ത്യൻ രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്. കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് നേടാനാകാത്ത BJPയും കേവല ഭൂരിപക്ഷത്തിന് 38 സീറ്റ് കുറവുള്ള india സഖ്യവും JDU TDP പാർട്ടികളുടെ പിന്തുണ ഉറപ്പാക്കാൻ തിരക്കിട്ട നീക്കത്തിലാണ്. ഇതിനിടെയാണ് india സഖ്യത്തിന്റെ ഭാഗമായ തേജസ്വിക്കൊപ്പം നിതീഷിന്റെ വിമാനയാത്ര എന്നത് ശ്രദ്ധേയമാണ്. മുന്നിലും പിന്നിലുമായി തൊട്ടടുത്ത സീറ്റുകളിൽ ഇരുവരും വിമാനത്തിലിരിക്കുന്ന വീഡിയോയും ചർച്ചയായി കഴിഞ്ഞു. അതേസമയം നിതീഷിന്റെ വിശ്വസ്തനും JDU നേതാവുമായ KC Tyagi India സഖ്യത്തിലേക്ക് നിതീഷ് മാറിയേക്കുമെന്ന അഭ്യൂഹങ്ങൾ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. NDAക്കൊപ്പം JDU ഉറച്ചു നിൽക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിതീഷ് കുമാറിനെ india സഖ്യത്തിലേക്ക് തിരിച്ചെത്തിക്കാൻ ശരത് പവാർ അടക്കമുള്ള നേതാക്കൾ ശ്രമിച്ചുവെന്ന് നേരത്തെ മുതൽ അഭ്യൂഹമുണ്ടായിട്ടുണ്ട്. അതേസമയം JDU BJPക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് നിതീഷ് കുമാറിന്റെ അനുയായിയായ KC ത്യാഗി വാർത്താ ഏജൻസിയായ ANIയോട് പറഞ്ഞതായി റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഭൂരിപക്ഷത്തിന് വേണ്ട 272 എന്ന സംഖ്യ മറികടക്കാൻ സാധിക്കാത്തതോടെ നിതീഷിനെയും നായിഡുവിനെയും ചേർത്ത് പിടിക്കാൻ BJPയും മറുകണ്ഠം ചാടിക്കാൻ india സഖ്യത്തെ നയിക്കുന്ന കോൺഗ്രസും നേരത്തെ തന്നെ ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. മുൻപ് തങ്ങളുടെ സഖ്യകക്ഷികളായിരുന്ന JDUവിനെയും TDPയെയും ഒപ്പം ചേർത്ത് സർക്കാർ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ കോൺഗ്രസ് തള്ളുന്നില്ല. അതിനുള്ള പരിശ്രമത്തിലാണ് കോൺഗ്രസ്. പട്നയിൽ ഡൽഹിയിലേക്കുള്ള വിസ്താര വിമാനത്തിലാണ് നിതീഷിനൊപ്പം തേജസ്വി യാത്ര ചെയ്തത്. നിതീഷിന് ഉപപ്രധാനമന്ത്രി പദമാണെങ്കിൽ നായിഡുവിന് ആന്ധ്രാപ്രദേശിന്റെ പ്രത്യേക പദവി നൽകാമെന്നാണ് india സഖ്യം വാഗ്ദാനം ചെയ്തതെന്ന് അഭ്യൂഹങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇരുവരുമായും NCP നേതാവ് ശരത് പവാർ ബന്ധപ്പെട്ടുവെന്നും റിപ്പോർട്ടുകൾ വന്നെങ്കിലും പവാർ അത് നിഷേധിക്കുകയായിരുന്നു. 543 അംഗ ലോക്സഭയിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 272 സീറ്റുകളാണ്. BJPക്ക് ഒറ്റയ്ക്ക് 240 സീറ്റുകളാണ് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയെടുക്കാൻ സാധിച്ചത്. നിതീഷും നായിഡുവും ഉൾപ്പെടുന്ന NDA മുന്നണിക്ക് 292 സീറ്റുണ്ടെങ്കിലും മുന്നണികൾ മാറിക്കളിക്കുന്ന ഇരുവരുടെയും മുൻ നിലപാടുകളാണ് BJPക്ക് തലവേദന സൃഷ്ടിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് TDPയും JDUവും BJPയുടെ സഖ്യത്തിലേക്ക് എത്തിച്ചേരുന്നത്. india മുന്നണി രൂപീകരിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിരുന്ന നേതാവ് കൂടിയാണ് നിതീഷ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനോടൊപ്പമായിരുന്നു നായിഡു. കഴിഞ്ഞ 2 തവണ അധികാരത്തിലേറിയപ്പോഴും BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചിരുന്നു. എന്നാൽ ഈ തവണ കാര്യങ്ങൾ മാറി. പുതിയ സർക്കാർ വരുമ്പോൾ മോദിയുടെ പ്രധാന വാഗ്ദാനമായ ഏക സിവിൽ കോഡ് അടക്കമുള്ള അജണ്ടകൾ നടപ്പാക്കാൻ ഘടക കക്ഷികളുടെ തീരുമാനങ്ങളെയും BJPക്ക് ആശ്രയിക്കേണ്ടി വരും. JDU അധ്യക്ഷൻ നിതീഷ് കുമാർ india സഖ്യത്തിനൊപ്പം നിന്നാൽ ഒരുപക്ഷെ ഇന്ത്യയുടെ രാഷ്ട്രീയ മുഖം തന്നെ മാറിയേക്കും. rahul gandi പ്രധാനമന്ത്രിയായേക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തുതന്നെയായാലും കമന്റിൽ രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.